എന്താണെന്നറിയില്ല, ഈ ഒരു കേക്ക് ചെയ്യാൻ നേരത്ത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇത് കാനഡയിൽ നിന്നും ലയന ഓർഡർ ചെയ്തൊരു കേക്കാണ്. Actually Layana five months pregnant ആണ്. അപ്പോൾ കാനഡയിലൊക്കെ ഫൈവ് മന്ത്സിൽ നമ്മുടെ ബേബി ഗേൾ ആണോ ബോയ് ആണോ എന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അത് തൻ്റെ നാട്ടിലുള്ള പാരൻസിനെയും ഫാമിലീനെയും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തൊരു കേക്ക്, ഒരു gender reveal cake. അപ്പോൾ ലയന എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേബി ഗേൾ ആണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കേക്ക് ഒരു പിങ്ക് കളറിൽ വേണം. പക്ഷേ പുറമേ നോർമൽ നമ്മൾ ബേബി ഷവറിനൊക്കെ ചെയ്യുന്ന എന്തെങ്കിലും ഒരു സിമ്പിൾ പാറ്റേൺ മതി. കേക്ക് കട്ട് ചെയ്യുമ്പോഴാണ് അവരറിയാൻ പാടുള്ളൂ ബേബി ഗേൾ ആണോ ബോയ് ആണോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേക്ക് ചെയ്യാൻ നേരത്ത് ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം അത് കട്ട് ചെയ്യുമ്പോൾ അവരുടെ റിയാക്ഷൻ എന്തായിരിക്കും, അവരുടെ ആ ഒരു ഹാപ്പിനെസ്സും ആ ഒരു സന്തോഷമൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ കേക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ഫസ്റ്റ് വെച്ച ഫ്ലവേഴ്സ് കുറച്ച് വലുതായിട്ട് ഞാൻ ഫോട്ടോ എടുക്കാൻ നേരത്തെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഫ്ലവറൊക്കെ മാറ്റി. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്.